മലഞ്ചരക്ക് വ്യാപാരിയിൽ നിന്നും ഹെൽമറ്റ് ധരിച്ചു വന്ന് 30,000 രൂപ കവർന്ന പ്രതിയെ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിൽ പിടികൂടി. അരയങ്കാവിലെ റബ്ബർ വ്യാപാര സ്ഥാപനമായ ജിനു റബ്ബേഴ്സിൽ നിന്നും 30,000 കവർന്ന കേസിൽ പ്രതിയായ ജിൻസ് തോമസിനെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ട് ജില്ലകളിലായി 50-ലധികം CCTV ക്യാമറകൾ പരിശോധിച്ച് പ്രതി സഞ്ചരിച്ച വഴികളിലെ മുഴുവൻ ദൃശ്യങ്ങളും ശേഖരിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ വഴിത്തിരിവായത് അരയങ്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് അരയങ്കാവ് എന്ന കൂട്ടായ്മയിലെ യുവാക്കളുടെ സജീവമായ പങ്കാളിത്തമാണ്. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ഈ മാസം 18-ാം തീയതിയാണ് ഞങ്ങളുടെ ഈ അരയങ്കാവിലെ ഈ നാട്ടുകാരെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വലിയ സംഭവം ഉണ്ടായത്. 30,000-ത്തോളം രൂപ ഒരു മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന വ്യാപാരിയിൽ നിന്നും കവരുകയുണ്ടായി. അപ്പോൾ ഇതിന് ആദ്യ സമയങ്ങളിലൊക്കെ ഈ പ്രതിയെ നമുക്ക് ഒട്ടും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീടുള്ള ഏകദേശം ജില്ലയിലെ തന്നെ 50-ലധികം CCTV camera, രണ്ട് ജില്ലയിലെ 50-ലധികം CCTV ക്യാമറകൾ ഞങ്ങളുടെ തന്നെയുള്ള ഒരു കൂട്ടായ്മയുണ്ട്, ക്രിയേറ്റീവ് അരയങ്കാവ് എന്നുള്ളൊരു കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയിലെ ചെറുപ്പക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഈ പ്രതി വളരെ തന്ത്രപരമായി പല റൂട്ടുകളിലേക്ക് മാറി മാറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെയുള്ള പല സ്ഥലങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചതിന്റെ വെളിച്ചത്തിലാണ് പ്രതിയിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പോഴാണ് സമാനമായ ഒരു കുറ്റകൃത്യം അതിരമ്പുഴ സ്റ്റേഷൻ അതിർത്തി, അതായത് അതിരമ്പുഴയിൽ ഉണ്ടായതായിട്ട് അറിയുവാൻ സാധിച്ചത്. അതിരമ്പുഴയിൽ ഈ കേസ് നടന്നത് ഒരു മലഞ്ചരക്ക് വ്യാപാരിയുടെ സ്വർണമാല കവർന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ആ സാഹചര്യത്തിൽ ഈ സ്വർണമാല കവർന്ന പ്രതിയും ഈ രണ്ട് പ്രതികളും ഒന്നാണെന്ന് ഈ ഒരു ക്രിയേറ്റീവ് അരയങ്കാവിന്റെ പ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിൽ ആ രണ്ട് ദൃശ്യങ്ങളിലെയും പ്രതികളും വാഹനവും ഒക്കെ ഒന്നാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു.
ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമുക്ക് വളരെ വിഷമം തോന്നി. കാരണം ഇപ്പൊ ചെറുകിട കച്ചവടക്കാരുടെ അവസ്ഥ നമുക്കറിയാം. അപ്പൊ ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ നിത്യം കേൾക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളിത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രതിയെ പിടിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അന്നു മുതൽ രാത്രി ഞങ്ങൾ വളരെ ലേറ്റായി വരെ രണ്ട് ജില്ലയിലെയും, കോട്ടയം ജില്ലയിലെ ഈ ബോർഡറും നമ്മൾ എറണാകുളം മുളന്തുരുത്തി വരെയുള്ള പല CCTV ക്യാമറയിലും പരിശോധിച്ചപ്പോഴത്തേക്കും പ്രതിയിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിച്ചു.